ആമോസ് എട്ടാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ ഇസ്രായേലിന്റെ നാശം ദൈവമായ കർത്താവ് എനിക്ക് ഒരു ദർശനം നൽകി ഇതാ ഒരു കുട്ട നിറയെ ഗ്രീഷ്മ ഫലങ്ങൾ അവിടെ നിന്നോട് ചോദിച്ചു ആമോസ് നീ എന്ത് കാണുന്നു ഒരു കുട്ട ഗ്രീഷ്മ ഫലങ്ങൾ ഞാൻ മറുപടി പറഞ്ഞു കർത്താവരുൾ ചെയ്തു എൻ്റെ ജനമായ ഇസ്രായേലിന്റെ അവസാനം വന്നു കഴിഞ്ഞു ഇനിമേൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല കർത്താവരുൾ ചെയ്യുന്നു കൊട്ടാരത്തിൽ നിന്നുയരുന്ന ഗാനങ്ങൾ അന്ന് വിലാപങ്ങളായി പരിണമിക്കും എല്ലായിടത്തും അവ ചിതറിക്കിടക്കും ദരിദ്രരെ പതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ ധാന്യങ്ങൾ വിറ്റഴിക്കേണ്ടതിന് അമാവാസി കഴിയുന്നതെപ്പോൾ ഗോതമ്പ് വിൽക്കേണ്ടതിനും ചെറുതാക്കുന്നതിനും ഷെക്കൽ വലുതാക്കുന്നതിനും കള്ള തുലാസുകൊണ്ട് കച്ചവടം ചെയ്യുന്നതിനും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോടി ചെരുപ്പിനും വിലക്ക് വാങ്ങേണ്ടതിനും പതിരു വിറ്റഴിക്കേണ്ടതിനും സാപത്ത് എപ്പോൾ എന്ന് നിങ്ങൾ ചോദിക്കുന്നു യാക്കോബിന്റെ അഭിപ്രായമാണ് കർത്താവ് ശപഥം ചെയ്യുന്നു അവരുടെ പ്രവർത്തികൾ ഞാൻ ഒരു നാളും മറക്കുകയില്ല ഇതു നിമിത്തം ഭൂമി ഇളകിമറിയുകയും ഭൂവാസികൾ വിലപിക്കുകയും ചെയ്യുകയില്ലേ ദേശം മുഴുവൻ നൈൽ പോലെ പതഞ്ഞുപൊങ്ങും ഈജിപ്തിലെ നൈൽ പോലെ ഇളങ്ങിമറിയും ദൈവമായ കർത്താവ് ചെയ്യുന്നു അന്ന് മധ്യാത്തിൽ സൂര്യൻ അസ്തമിക്കും നട്ടുച്ചയ്ക്ക് ഞാൻ ഭൂമിയെ അന്ധകാരത്തിൽ ആഴ്ത്തും നിങ്ങളുടെ ഉത്സവദിനം മരണദിനമായിരിക്കും മരണദിനമായും ഗാനങ്ങൾ വിലാപമായും ഞാൻ മാറ്റും സകലനെയും ഞാൻ ചാക്കുടിപ്പിക്കും എല്ലാ ശിരസും കഷണ്ടിയാക്കും അത് ഏകജാതനെക്കുറിച്ചുള്ള വിലാപം പോലെയാകും ആ ദിനം അവസാനം വരെ രക്തമായിരിക്കും ദൈവമായ കർത്താവരു ചെയ്യുന്നു ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു ഭക്ഷണ ക്ഷാമമോ ദാഹജലത്തിനുള്ളവർ വറുതിയോ അല്ല കർത്താവിന്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത് അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്കു മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കളും ദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും ദൈവമാണ് ബർഷെബായുടെ മാർഗമാണ് എന്ന് പറഞ്ഞ് സമര്യായിലെ അഷിമ ദേവതയുടെ പേരിൽ സത്യം ചെയ്യുന്നവർ നിലംപതിക്കും അവർ ഒരിക്കലും എഴുന്നേൽക്കുകയില്ല ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം